തേജസ്വിനി സഹോദയ സ്‌കുൾ കോപ്ലക്‌സ് കിന്റർ ഗാർഡൻ ഫെസ്റ്റ് 2026 അതിയാമ്പൂർ ചിന്മയ സ്കൂളിൽ നടന്നു. ഗസൽ ഗായകൻ അലോഷി ഉദ്ഘാടനം ചെയ്തു. കുരുന്നുകളുടെ കലാപ്രകടനങ്ങൾ കണ്ടെത്തുന്നതിനും അവ തുടക്കത്തിലെ പ്രോത്സാഹിപ്പിക്കുന്നതിനുമായി കണ്ണൂർ, കാസർഗോഡ് ജില്ലയിലെ സിബിഎസ്ഇ സ്കൂളുകളിൽ നിന്നും സഹോദയ കോംപ്ലക്സിൽ അംഗങ്ങളായ വിദ്യാലയങ്ങളിലെ കെജി കുട്ടികളെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള കണ്ണൂർ, കാസർഗോഡ് ജില്ലാ തേജസ്വിനി സഹോദയ സ്‌കുൾ കോംപ്ലക്സ് കിന്റർ ഗാർഡൻ ഫെസ്റ്റ് 2026 അതിയാമ്പൂർ ചിന്മയ വിദ്യാലയത്തിൽ നടന്നു. മൂന്ന് വേദികളിലായി 19 ഇനങ്ങളിലായി വിവിധ വിദ്യാലയങ്ങളിൽ നിന്നും 185 കുരുന്നുകൾ വിവിധ മത്സര ഇനങ്ങളിൽ പങ്കെടുത്തു. ഗസൽ ഗായകൻ അലോഷി ഉദ്ഘാടനം ചെയ്തു.
സ്ഥലം ആണ് എന്ന് എനിക്കറിയാം. ഞാൻ അടുത്തിടെ കുറച്ച് ദിവസം മുമ്പ് ഇവിടെ ബേക്കലൊരു കൺസേർട്ടായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. കുറേ ആളുകളുടെ സദസ്സിൽ കുറച്ച് മലയാളം പാട്ടുകൾ, അത് മലയാളം ഒരിക്കലും മറന്നുകൂടാൻ സാധ്യതയില്ലാത്ത മലയാളം പാട്ടുകൾ ഈ നാടിന്റെ മുന്നിലേക്ക് പങ്കുവെക്കാൻ സാധിച്ചു എന്നുള്ളത് അന്ന് നിറ കയ്യടിയോടുകൂടിയായിട്ട് എന്നെ കാഞ്ഞങ്ങാടുള്ള അല്ലെങ്കിൽ ഈ പ്രദേശത്തുള്ള ആൾക്കാരെ സ്വീകരിച്ചത്. എല്ലാവരുടെയും സ്നേഹം അനുഭവിക്കാൻ എനിക്ക് സാധിച്ചു എന്നുള്ളത് വളരെ സന്തോഷം. സഹോദയയുടെ ഈ നല്ല ഉദ്യമത്തിന് എല്ലാ ആശംസകളും എല്ലാ അഭിനന്ദനങ്ങളും നേരുകയാണ്. കുട്ടികൾ നേരത്തെ പറഞ്ഞു കേട്ടു, 100-ഓളം കുട്ടികൾ ഈ വേദിയിൽ പെർഫോം ചെയ്യാനിരിക്കുന്നു. ഞാൻ എന്റെ ജീവിതത്തിൽ, എന്റെ ചെറുപ്പത്തിലൊന്നും അങ്ങനെ പെട്ടെന്ന് സ്റ്റേജിൽ കയറി പോകാത്ത ഒരാളായിരുന്നു. പക്ഷേ ഇന്ന് എനിക്ക് തോന്നുന്നു ഇന്നത്തെ കുട്ടികൾക്കൊന്നും അങ്ങനത്തെ പ്രയാസമില്ല. അവരെ ചെറുപ്പത്തിൽ ഇതൊക്കെ ഒരുപാട് കാണുന്നുണ്ട് ഈ കാഴ്ചകളൊക്കെ.
മത്സര വിജയത്തിനപ്പുറത്ത് മത്സരിക്കുമ്പോൾ ലഭിക്കുന്ന കയ്യടികളാണ് ഏറ്റവും മഹത്തായത് എന്നും അതിനാൽ കലയിലേക്ക് ചുവടുവെക്കുന്ന കുട്ടികൾക്ക് എല്ലാവരുടെയും അനുഗ്രഹം ഉണ്ടാകണമെന്നും ഗസൽ ഗായകൻ പറഞ്ഞു. സ്കൂൾ സെക്രട്ടറി ബാബു രാജേന്ദ്ര ഷേണായി അധ്യക്ഷത വഹിച്ചു. Brigadier T K Prabhakaran Nair, vice principal P K mini എന്നിവർ സംസാരിച്ചു. സഹോദയ പ്രസിഡന്റും സ്കൂൾ പ്രിൻസിപ്പലുമായ സി ചന്ദ്രൻ സ്വാഗതവും പ്രോഗ്രാം കോർഡിനേറ്റർ ഗീതാ രാമകൃഷ്ണൻ നന്ദിയും പറഞ്ഞു. വിജയികൾക്കും മത്സരത്തിൽ പങ്കെടുത്ത മുഴുവൻ കുട്ടികൾക്കും ട്രോഫിയും സർട്ടിഫിക്കറ്റുകളും നൽകി. News bureau, Kanhangad.